Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവം നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച അതിഗംഭീരമായി ആഘോഷിക്കും.
വെങ്ങാനെല്ലൂർ മഹാശിവക്ഷേത്രത്തിലെ അഷ്ടമി മഹോത്സവം വൃശ്ചികമെട്ട് നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച വൈകിട്ട് അതിഗംഭീരമായി ആഘോഷിക്കും. വെള്ളിയാഴ്ച തുടങ്ങുന്ന ആഘോഷ പരിപാടികളിൽ വൈകിട്ട് ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക്, ദീപാരാധന, നാദസ്വരം, തുടർന്ന് തിരുവാതിരക്കളി, തായമ്പക എന്നിവ അരങ്ങേറി. തുടർന്ന് പ്രസാദൂട്ടും നടന്നു. അഷ്ടമി ദിവസം ശനിയാഴ്ച പുലർച്ചെ മൂന്നിന് ഗണപതി ഹോമം, ചുറ്റുവിളക്ക്, ഭജന, ശീവേലി, എഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളം, വൈദിക ശ്രേഷ്ഠന്മാർ പങ്കെടുക്കുന്ന രുദ്രജപം, നാദസ്വര കച്ചേരി, കളഭാഭിഷേകം, പ്രസാദൂട്ട്, പഞ്ചവാദ്യം, നാദസ്വര കച്ചേരി എന്നിവ അരങ്ങേറും. C C V news, Chelakkara.